നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
മതനിരപേക്ഷതക്കെതിരായിപ്രവർത്തിക്കുന്ന ശക്തികളെ ജാഗ്രതയോടുകൂടി കാണണമെന്നും അതിനെതിരായി ജനങ്ങളെ അണിനിരത്തുകയും വേണമെന്നും സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. താനൂരിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മതേതരത്വം വെല്ലുവിളിക്കപ്പെടുമ്പോൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രസംഗിക്കുന്ന അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലും വർഗീയ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ വലിയ നേതാവാണ്. അവർ വയനാട്ടിൽ മത്സരിക്കുന്നു. നേരത്തെ രാഹുൽ ഗാന്ധിയാണ് മത്സരിച്ചത്. രണ്ടു കൂട്ടരും നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു. ആ ഭൂരിപക്ഷത്തിൽ വർഗീയ ഘടകങ്ങൾ കൂടിയുണ്ട്, മുസ്ലിം വർഗീയ ഘടകങ്ങൾ കൂടിയുണ്ട് എന്ന് സഖാവ് വിജയരാഘവൻ പറഞ്ഞതിനെ പിടിച്ചിട്ട് അത് മാത്രം ചർച്ച ചെയ്യുക, ബാക്കി എല്ലാ കാര്യങ്ങളും മറച്ചു കൊടുക്കും. ഇതിന് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും കൂട്ടുനിൽക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിൽ 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുറത്തു വന്നത്. അപ്പൊ ഇത് സിപിഎമ്മിന് എന്തോ പുതിയ ബോധോദയം വന്നിരിക്കുകയാണ്, ആ പഴയ നിലപാടിലൊക്കെ ചില മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജയരാഘവന്റെ വയനാട് പ്രസംഗം എന്ന വ്യാഖ്യാനമാണ് ചില മാധ്യമങ്ങളൊക്കെ നടത്തുന്നത്. സിപിഎമ്മിന്റെ നിലപാടിൽ ഒരു മാറ്റം വന്നിട്ടില്ല. പക്ഷേ സിപിഎമ്മിന്റെ നയങ്ങളും നിലപാടും മൂർത്തമായ വർത്തമാനകാല പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്, ഇപ്പോഴും സ്വീകരിക്കുന്നത്. വർത്തമാനകാല പ്രശ്നങ്ങൾ, ഇന്നത്തെ പ്രശ്നങ്ങൾ. ഇന്നത്തെ പ്രശ്നങ്ങൾ എന്താ? നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ആ 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്താണ്? അത് ഇടതുപക്ഷം തോറ്റത് മാത്രമല്ല, പിന്നെയോ 20 സീറ്റിൽ 18 സീറ്റും യുഡിഎഫ് ജയിച്ചു. ഒരു സീറ്റ്, തൃശൂർ സീറ്റ് ആരാ ജയിച്ചത്? ബിജെപി.
മതനിരപേക്ഷത തകർക്കുന്ന വ്യക്തികൾക്കെതിരെ ആശയപരമായി മാത്രമല്ല, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിരോധവും തീർക്കും. ലോകത്ത് മനുഷ്യർ കഷ്ടപ്പെടുമ്പോഴും അടിച്ചമർത്തപ്പെടുമ്പോഴും മുതലാളിത്തത്തിന്റെ ചൂഷണം അനുഭവിച്ചു വരുമ്പോഴും ആ ജനവിഭാഗങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ലോകത്തിലെ ഏത് രാജ്യത്തും വിവേചനം സൃഷ്ടിക്കുന്നിടത്തും അടിച്ചമർത്തൽ അനുഭവിക്കുന്നിടത്തും പ്രതിഷേധം ഉയർന്നു വരുന്നുവോ, ആ ജനവിഭാഗങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും കമ്മ്യൂണിസ്റ്റുകളുണ്ടാകും. താനൂർ ജംഗ്ഷനിൽ ഇമ്പിച്ചിബാവ ഇ ഗോവിന്ദൻ നഗറിൽ നടന്ന സെമിനാറിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല എഴുത്തച്ഛൻ പഠന school director doctor Anil Chelembra, A M Shinas തുടങ്ങിയവർ സംസാരിച്ചു. പി വിനേശൻ സ്വാഗതവും വി സി ശശിധരൻ നന്ദിയും പറഞ്ഞു. ബാലസംഘം കൂട്ടുകാരുടെ തുമ്പിക്കൂട്ടം കലാപരിപാടികളും ധനീഷ് വള്ളിക്കുന്ന് സംവിധാനം ചെയ്ത ബാസിം അമയ എന്നിവർ അഭിനയിച്ച സുഖം നാടകവും അരങ്ങേറി. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇനി.
ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.